ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാർ. അവരുടെ എണ്ണം എത്രയോ ചെറുതാണ്, അല്ലേ? സാഹചര്യത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. ഇതിന് ആണെന്നോ പെണ്ണെന്നോ സമ്പന്നനെന്നോ സാധുവെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്ന ചിലത് അപ്രതീക്ഷിതമായി തിരിച്ചു കിട്ടുമ്പോൾ ഒരു പുനർജന്മത്തിൻ്റെ പ്രതീതിയാണ് ഉണ്ടാവുക. ഇത്തവണ ഹവ്യത്തിലെ എൻ്റെ സഹയാത്രികരുമായി ഞാൻ പങ്കുവയ്ക്കുന്നു പുനർജനി. ഞാൻ Diewthy Chandran. മകൾ അനിതയുടെ കൈ മുറുകെ പിടിച്ച് കോളേജിലെ ഒന്നാം നിലയിലെ ക്ലാസ് മുറിയിലേക്ക് കോണിപ്പടികൾ കയറുമ്പോൾ മനസ്സിൽ മുൻപൊന്നുമില്ലാത്തൊരു പരിഭ്രമം. എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാനായില്ല. ചുറ്റിലും ചിരിയും കോലാഹലവുമായി ഒഴുകുന്ന യുവത്വം. ഞാനോ പ്രായത്തേക്കാൾ ജീവിതാനുഭവങ്ങൾ തകർത്തെറിഞ്ഞ ഒരു മധ്യവയസ്ക. ഏതാണ്ട് എൻ്റെ പ്രായത്തിലുള്ള 2-3 പേർ വരാന്തയിലൂടെ പോകുന്നത് കണ്ടു. അധ്യാപകരോ ഓഫീസിലെ ജോലിക്കാരോ ആയിരിക്കാം. ഞാൻ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ ഉറക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന കുട്ടികൾ പെട്ടെന്ന് നിശബ്ദരായി എന്നെ അത്ഭുതത്തോട് നോക്കി. ബെല്ലടിക്കുന്നതിന് മുൻപേ തന്നെ ടീച്ചർ എത്തിയോ എന്ന ഭാവത്തിൽ. അത് കണ്ടില്ലെന്ന് നടിച്ച് അവരുടെ ഇടയിലൂടെ ഒഴിഞ്ഞ ഒരിരിപ്പിടം തിരഞ്ഞ് നീങ്ങി ഞാൻ. അതിലിരുന്നപ്പോൾ ആ മുഖങ്ങളിൽ അത്ഭുതത്തെക്കാളേറെ നിരാശയാണ് കണ്ടത്. രസം കൊല്ലി, ഇവർ നമ്മുടെ എല്ലാ സന്തോഷവും നശിപ്പിക്കുമല്ലോ എന്ന ചോദ്യം ചുറ്റുമുള്ള മുഖങ്ങളിൽ. എനിക്കവരോട് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു, ഇല്ല മക്കളെ, അത് ഞാൻ ചെയ്യില്ല. ഞാൻ വന്നത് നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരാളായി തന്നെ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നിങ്ങളെപ്പോലെ കളിയും ചിരിയും പരിഭവങ്ങളും പിണക്കങ്ങളും എല്ലാത്തിനും മുകളിൽ പഠനവും നിറഞ്ഞു നിന്ന ഒരു യൗവനകാലം എനിക്കുമുണ്ടായിരുന്നു. ഈ കുട്ടികൾക്കത് മനസ്സിലാകുമോ ആവോ? ഇംഗ്ലീഷ് സാഹിത്യം ബിരുദത്തിൻ്റെ രണ്ടാം വർഷത്തിലാണ് തീരെ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു വിവാഹാലോചന വന്നതും അതിലും വേഗത്തിൽ വിവാഹം നടന്നതും. ഹൃദ്രോഗിയായ അച്ഛനെ ചികിത്സിക്കുന്ന യുവ ഡോക്ടർക്ക് അച്ഛന് കൂട്ടുപോകാറുള്ള മകളെ വളരെ ഇഷ്ടമായി അത്രേ. വിദേശത്ത് നിന്ന് ഒരുപാട് ഡിഗ്രികളുമായി വന്ന് നഗരത്തിലെ പേരുകേട്ട പല ആസ്പത്രികളിലായി പ്രശസ്തിയിലേക്ക് പെട്ടെന്നുയർന്ന ഡോക്ടർ. സുമുഖൻ, മിടുക്കൻ, സൗമ്യൻ, സമ്പന്നൻ. ഒരിടത്തരം കുടുംബത്തിന് ആഗ്രഹിക്കാവുന്നതിലും എത്രയോ ഉയരത്തിലായിരുന്നു ആ ബന്ധം.
അതുകൊണ്ട് തന്നെ ഒരു 17-കാരിയുടെ അഭിപ്രായങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ അവിടെ ഒരു പ്രസക്തിയുമില്ലായിരുന്നു. എന്നേക്കാൾ ഏതാണ്ട് 8 വയസ്സിന് മൂത്ത ചേട്ടനും സന്തോഷത്തോടെ സമ്മതം മൂളി. അല്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ അത്ര വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പ്രായത്തിൻ്റെ വ്യത്യാസം ഞങ്ങളിൽ അറിയാതെ തന്നെ ഒരകൽച്ച സൃഷ്ടിച്ചിരുന്നു. അച്ഛനൊരാൾക്ക് മാത്രമേ എൻ്റെ നിരാശ ശരിക്കും മനസ്സിലായുള്ളൂ. പക്ഷേ രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ തളർത്തിയ നാളുകൾ എണ്ണിക്കഴിയുന്ന മനസ്സിൽ മകളുടെ ഭാവി സുരക്ഷിതമാകണമെന്ന ആഗ്രഹമുണ്ടായാൽ കുറ്റം പറയാനാകുമോ? കല്യാണാലോചനയും കൂടിക്കാഴ്ചകളും നിശ്ചയവുമെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞുള്ള ഒരു ദിവസത്തേക്ക് കല്യാണ മുഹൂർത്തവും കുറിച്ചു. നിശ്ചയത്തിൻ്റെ പിറ്റേന്ന് മുതൽ അരുതുകളുടെ ഒരു വലിയ മതിൽ തന്നെ ഉയർന്നു എനിക്ക് ചുറ്റും. അതിൻ്റെ കാവൽക്കാരിയായി അമ്മുമ്മയും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാവാടകൾക്കും ധാവണികൾക്കും വിലക്ക്. ഇനി മുതൽ സാരി ഉടുത്താൽ മതി. ഡാൻസ് ക്ലാസ്സിലേക്കും പെയിൻറ്റിങ് ക്ലാസ്സിലേക്കും ഇനി പോകണ്ട. അമ്മുമ്മ ടീച്ചർമാരോട് നേരിട്ട് സംസാരിച്ചോളൂ. ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകങ്ങളെല്ലാം ഒരാഴ്ചക്കകം തിരിച്ചു കൊടുത്തേക്കുക. കൂട്ടുകാരികളുടെ വീടുകളിലും അമ്പലത്തിലും ഇനി ഒറ്റയ്ക്ക് പോകരുത്. കല്യാണ ക്ഷണക്കത്ത് അടിച്ചു കിട്ടിയാൽ പിറ്റേന്ന് തന്നെ കോളേജിൽ പോയി എല്ലാവരെയും കണ്ട് ക്ഷണിച്ച് യാത്ര പറഞ്ഞു പോരുക. വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ വീട്ടിൽ തകൃതിയായി നടക്കുന്നു. 2 ദിവസം മുൻപേ തന്നെ പടിപ്പുര മുതൽ മുറ്റം വരെ കല്യാണപ്പന്തൽ ഒരുങ്ങണം. അടുക്കള ഭാഗത്ത് വലിയ ദേഹണ്ണപ്പുര കെട്ടണം. വീട്ടിലെ ആദ്യത്തെ കല്യാണമാണ്. നാടടക്കം ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചക്കകത്ത് വീട് മുഴുവൻ പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കണം. വീട്ടിനകത്തുള്ള ആവശ്യമില്ലാത്ത ചപ്പ് ചവറുകൾ പറമ്പിൻ്റെ പടിഞ്ഞാറേ മൂലയിലെ കുഴിയിലിട്ട് മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചുകൊണ്ടിരുന്നു. ഇനി ആവശ്യമില്ലാത്ത എൻ്റെ പുസ്തകങ്ങളും അതിലിട്ട് കത്തിച്ചു ഞാൻ. കൂട്ടത്തിൽ അപൂർണമായ, ഇനിയൊരിക്കലും സഫലമാകാത്ത എൻ്റെ മോഹങ്ങളും സ്വപ്നങ്ങളും. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇനിയുമൊരു ജോലിയുണ്ടായിരുന്നു. വീട് നോക്കാനും അടുക്കളപ്പണികൾ പഠിക്കാനും ഒരു ക്രാഷ് കോഴ്സ്. അതും അമ്മുമ്മയുടെ മേൽനോട്ടത്തിൽ തന്നെ. ഇതെന്താ കാരാഗ്രഹമാണോ? ഓർത്തു നോക്കുമ്പോൾ ഇന്നത്തെ വടക്കൻ കൊറിയയേക്കാൾ ഭയാനകമായിരുന്നു ആ ദിവസങ്ങൾ. എന്തായാലും ഈ നിയന്ത്രണങ്ങൾക്ക് ഗുണകരമായ ഒരു ഫലമുണ്ടായി. എത്രയും വേഗമൊന്ന് കല്യാണം കഴിഞ്ഞാൽ മതിയെന്നായി എനിക്ക്. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വതന്ത്രമായി ഒന്ന് ശ്വസിക്കാമല്ലോ.
ആർഭാടങ്ങളോടെ വിവാഹം കഴിഞ്ഞു. ആ ദിവസങ്ങളിൽ എപ്പോഴോ എൻ്റെ സങ്കടങ്ങളും ആഗ്രഹങ്ങളും അദ്ദേഹത്തോട് പറഞ്ഞതായി ഓർക്കുന്നു. അവിടെ വലിയ പ്രതികരണമൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. പുറത്തുനിന്ന് നോക്കുന്ന ഏതൊരാൾക്കും എൻ്റെ ജീവിതം സ്വർഗതുല്യമായിരുന്നു. എൻ്റെ ചില കൂട്ടുകാരികളും ബന്ധുക്കളും എന്നോട് അസൂയ തോന്നിയിരുന്നുവെന്ന് പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും എന്തേ ഒരു ശൂന്യത, അസന്തുഷ്ടി എന്നെ പലപ്പോഴും പിടികൂടിയിരുന്നത്. കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വരുന്നത് വരെയുള്ള കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളിൽ പലപ്പോഴും വല്ലാത്തൊരു നഷ്ടബോധം തോന്നുമായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ 10 വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. മിടുക്കരും കുസൃതികളുമായ 2 കുഞ്ഞുങ്ങൾ, 2 വയസ്സ് വ്യത്യാസത്തിൽ വിവേകും അനിതയും. അവരുടെ പിന്നാലെ ഓടിയെത്താൻ തന്നെ ഞാൻ പാടുപെട്ടു. ഈ സമയങ്ങളിൽ പ്രശസ്തിയുടെ പടവുകൾ ഓടിക്കയറുന്ന തിരക്കിലായിരുന്നു അദ്ദേഹം. ഡോക്ടറെ കാണാൻ പല ആശുപത്രികളിലും വലിയ തിരക്ക് തന്നെ. ഒന്നിൽ നിന്ന് മറ്റൊരാസ്പത്രിയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ വിശ്രമം എന്തെന്നതും ജീവിതമെന്തെന്നതും അറിഞ്ഞില്ല. കുമിഞ്ഞുകൂടുന്ന സ്വത്തുക്കൾ നോക്കി നടത്താൻ വിശ്വസ്തരായ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു ഒപ്പം. എത്ര തിരക്കുണ്ടെങ്കിലും അവരുമായി സമ്പാദ്യത്തിൻ്റെ വളർച്ച ചർച്ച ചെയ്യാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. പക്ഷേ കൈവന്ന സൗഭാഗ്യങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കാൻ സമയം കിട്ടണ്ടേ? അന്യോന്യം മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ, ഒരുമിച്ചിരിക്കാൻ നേരം കിട്ടിയില്ല. അതോ ഞങ്ങൾ സ്വയം സമയം കണ്ടെത്തിയില്ല എന്നതാണോ സത്യം? അനിത കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഒരു വൈകുന്നേരം എന്നെ കാണാൻ വന്ന കൂട്ടുകാരി ആനി, അവൾ കോളേജിൽ അധ്യാപികയാണെന്നും തുടർന്ന് പഠിച്ച് ഡോക്ടറേറ്റ് എടുക്കാൻ ഭർത്താവ് നിർബന്ധിക്കുകയാണെന്നും വലിയ അഭിമാനത്തോടെ പറയുമ്പോൾ അപൂർവമായി മാത്രം ഇത്തരം കൂടിക്കാഴ്ചകളിൽ പങ്കെടുക്കാറുള്ള അദ്ദേഹം എൻ്റെ ഭാവമാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. അന്ന് രാത്രി എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, തൻ്റെ നിരാശ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ, ഒന്നും മറന്നിട്ടില്ല, താൻ വിഷമിക്കണ്ട. കുട്ടികളൊന്ന് വെള്ളം തോർന്നാൽ പിന്നെ തൻ്റെ മോഹങ്ങൾ സാധിപ്പിക്കലാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് അതിശയം തോന്നി, സന്തോഷവും. ഈ തിരക്കുകൾക്കിടയിലും ആ മനസ്സിൽ ഒരു ചെറിയ വേദനയായി എൻ്റെ മോഹങ്ങൾ കിടക്കുന്നുവല്ലോ.
ഈ തിരക്കുകൾക്കിടയിൽ അച്ഛൻ്റെ മരണം പോലും എന്നെ വല്ലാതെ ഉലച്ചില്ല എന്ന് ഞാൻ അറിഞ്ഞു. പെട്ടെന്നാണ് എല്ലാം തകിടം മറിഞ്ഞത്. ഇടയ്ക്കിടെ ശല്യം ചെയ്യുന്ന തലവേദന ജോലിഭാരത്തിൻ്റെ സമ്മാനമായി കരുതി തനിക്ക് ചുറ്റും ഒരു നിഷേധത്തിൻ്റെ ചക്രവ്യൂഹം തീർത്തു അദ്ദേഹം. ഒരു വെറും കടുകുമണിയുടെ വലിപ്പത്തിൽ വന്ന കാലൻ 6 മാസത്തിനുള്ളിൽ തലയ്ക്കകം നിറയ്ക്കുകയും അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോവുകയും ചെയ്തു. ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് കൂപ്പുകുത്തിയപ്പോൾ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിക്കുമെന്ന ഒരു പൂർവ്വ സൂചന, മുന്നറിയിപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തേ ജീവിതമെന്ന് ആസ്വദിക്കാൻ കാത്തു നിൽക്കാതെ ഭ്രാന്തമായൊരാവേശത്തിൻ്റെ ചുഴിയിൽ കറങ്ങിക്കൊണ്ടിരുന്നത്? കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്തൊക്കെയോ ചെയ്തു തീർക്കാനുണ്ടെന്ന മട്ടിൽ. പെട്ടെന്ന് ചുറ്റിലും ഇരുട്ട് നിറഞ്ഞു. കുറ്റാക്കുറ്റിരുട്ട്. ഉള്ളിലോ എപ്പോഴും കത്തിക്കൊണ്ടിരുന്ന ഒരു തീഗോളമായിരുന്നു. പതുക്കെ പതുക്കെ ശക്തി കുറഞ്ഞ് ഒരിക്കലും കെടാത്തൊരു കനലായി ആ നഷ്ടം മനസ്സിൽ ഇരിപ്പുറപ്പിച്ചു. വെളിച്ചത്തിലേക്ക് പതുക്കെ മടങ്ങിയെത്തുമ്പോൾ എന്നും കൂടെയുണ്ടാകുമെന്ന് കരുതിയിരുന്ന പല സൗഹൃദങ്ങളും ബന്ധങ്ങളും അലിഞ്ഞില്ലാതായി. കൂട്ടത്തിൽ അവർ കൈയാളിയിരുന്ന സമ്പാദ്യങ്ങളും. യാഥാർത്ഥ്യവുമായി മല്ലിട്ട അടുത്ത 10 വർഷങ്ങൾ. കുട്ടികളുടെ ഭാവിയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ എന്തായിരുന്നുവെന്ന് ഓർത്തെടുക്കാൻ ഞാൻ ശ്രമിച്ചു. ഒരു ശൂന്യത മാത്രം. അങ്ങനെയൊരു ചർച്ച ഞങ്ങളുടെ ഇടയിൽ ഒരിക്കൽ പോലും ഉണ്ടായിരുന്നില്ലല്ലോ. എങ്കിലും ഒന്ന് തീരുമാനിച്ചിരുന്നു, കുട്ടികളെ നല്ലവരായി വളർത്തുക, അവർ ആഗ്രഹിക്കുന്നത്ര പഠിപ്പിക്കുക, പിന്നെ സ്വന്തം വഴി തിരഞ്ഞെടുക്കാൻ അവരെ അനുവദിക്കുക. ആകസ്മികതകൾ നിറഞ്ഞ എൻ്റെ ജീവിതം പഠിപ്പിച്ച പാഠം. അച്ഛൻ്റെ വഴി തന്നെ പിന്തുടരണമെന്ന വാശിയാണ് മകൻ വിവേകിന്. അച്ഛനെ മുഴുമിപ്പിക്കാനാകാത്തത് തനിക്ക് ചെയ്യണമെന്ന ആഗ്രഹം. ആ വഴിയിൽ അവൻ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും എത്രയോ ദൂരം യാത്ര ചെയ്യാനുണ്ട് അവന്. എല്ലാ സൗഭാഗ്യങ്ങളും കയ്യെത്തുന്ന ദൂരത്തുണ്ടായിരുന്നിട്ടും അതൊന്നും ആസ്വദിക്കാനാകാതെ വിട പറഞ്ഞ അച്ഛൻ്റെ പാത പിന്തുടരുന്നതിൽ നിന്ന് അവനെ വിലക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അച്ഛൻ്റെ പെട്ടെന്നുള്ള വേർപാട് അനിതയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. പെട്ടെന്ന് താൻ വലുതായി എന്ന തോന്നൽ. അന്നു മുതൽ അവളെപ്പോഴും നിഴൽ പോലെ എന്നെ പിന്തുടർന്നിരുന്നു. വറ്റാത്ത കണ്ണീർ തുടയ്ക്കാനും ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന രാത്രികളിൽ എന്നെ ചേർത്ത് പിടിക്കാനും ആ കുഞ്ഞു കൈകളെപ്പോഴും ശ്രമിച്ചിരുന്നു.
സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അവൾക്ക് ഞാനുമായുണ്ടായിരുന്ന സാമ്യം എന്നെ പലപ്പോഴും വല്ലാതെ ഭയപ്പെടുത്തി. അപ്പോഴെല്ലാം ഞാൻ മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു, എന്റെ ജീവിതത്തിന്റെ തനിയാവർത്തനമാകരുതേ അവളുടെ ജീവിതം. ജേർണലിസ്റ്റാകണമെന്ന് ഉറപ്പിച്ച അവൾ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നേരത്തെ തുടങ്ങിയിരുന്നു. 12-ാം ക്ലാസ് കഴിഞ്ഞ് കോളേജിലേക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം അവൾ പറഞ്ഞു, അമ്മേ, നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം എവിടെ തുടങ്ങാം? ദുഃഖം മറന്ന്, പ്രായം മറന്ന്, കാലം മറന്ന്, ലോകം മറന്ന് നമുക്കൊരുമിച്ചൊരു യാത്ര. ഇനിയും വൈകിയിട്ടില്ല. അമ്മയ്ക്കേറെ പ്രിയപ്പെട്ട പുസ്തകങ്ങളുടെ, ചിത്രം വരയുടെ, ചിലങ്കകളുടെ, പാട്ടിന്റെ ലോകത്തേക്ക്. അച്ഛനും ഏറെ സന്തോഷമാകും. ഒരിക്കൽ ആ ആഗ്രഹം അമ്മയുമായി പങ്കുവെച്ചത് ഓർമ്മയില്ലേ? വിവേകിനും അത് പൂർണ്ണ സമ്മതമായിരുന്നു. തന്റെ സ്വാർത്ഥ ചിന്തകൾക്കിടയിൽ അമ്മയെ മറന്നുപോയോ എന്ന കുറ്റബോധവും. അതെ, പകുതി വഴിക്ക് മുടങ്ങിപ്പോയ ആ യാത്ര ഞാൻ ഇന്ന് വീണ്ടും തുടങ്ങുന്നു. ധൈര്യവും ശക്തിയും ചോർന്നു പോകാതെ നോക്കാൻ മക്കൾ കൂടെയുള്ളപ്പോൾ പിന്നെ ഞാൻ ഇനി എന്തിനു മടിച്ചു നിൽക്കണം, അല്ലേ? ഇതാണ് എന്റെ പുനർജനി.